ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ രാവിലത്തെയും വൈകുന്നേരത്തെയും കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. പതിവ് പോലെ തന്നെ ദാ രാവിലെ അടുക്കളയിലെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ചുറ്റലിന് ഇറങ്ങിയേക്കാണ് കേട്ടോ. അടുക്കളത്തോട്ടവും ഗാർഡനും ഒക്കെ ഒന്ന് ചുറ്റൽ പതിവുണ്ട്. ഈ ചുറ്റൽ കഴിഞ്ഞിട്ട് വേണം എനിക്ക് പാക്കിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ വ്യാഴാഴ്ചത്തെ വിശേഷമാണ്. അപ്പോൾ ഇന്ന് തന്നെ കുറച്ച് പേർക്ക് അയച്ചു തീർക്കണമെന്നുണ്ട്. ബാക്കി തീരാത്തവർക്ക് തിങ്കളാഴ്ച അയച്ചു കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ എന്താ പറയുക, കുറച്ച് നേരം ഒന്ന് കാലത്ത് എഴുന്നേറ്റ് ജോലികളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് മുറ്റത്തൊക്കെ ഒന്ന് ഇറങ്ങി ചെടികളെയൊക്കെ കൊണ്ട് ഒന്ന് മനസ്സൊന്ന് റിലാക്സ് ആയിട്ട് നമുക്കൊരു ഉന്മേഷം കിട്ടിയിട്ടാണ് കേട്ടോ ബാക്കി ജോലിയിലേക്കൊക്കെ കടക്കാറുള്ളൂ. അത് വൈകുന്നേരം ആയാലും വൈകുന്നേരം അടുക്കള ജോലിയിലേക്ക് കടക്കണതിന് മുന്നേയായിട്ട് കുറച്ച് നേരം ഞാൻ ഗാർഡനിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തിട്ടാണ് പിന്നെ അടുക്കള കാര്യത്തിലേക്ക് കടക്കുകയുള്ളൂ കേട്ടോ. രാവിലെ പക്ഷെ അത് പറ്റില്ല. കാലത്തെ തന്നെ അടുക്കളയിലത്തെ പരിപാടികൾ കഴിഞ്ഞിട്ടാണ് മുറ്റത്തേക്ക് ഇറങ്ങുള്ളൂ. അപ്പോൾ ദാ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നമ്മുടെ തക്കാളി കുട്ടികളൊക്കെ നല്ല സുന്ദരികളായിട്ട് ഇങ്ങനെ പഴുത്ത് തൊടുത്തൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളികൾ എന്താ പറയുക, എപ്പോഴും എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്താൽ മാത്രമാണ് കേട്ടോ എനിക്കത് ശരിയായി കിട്ടണുള്ളൂ. അപ്പോൾ ഞാൻ പറ്റുന്നിടത്തോളം ഒന്നരാടമൊക്കെ ഒഴിക്കണമെന്ന് വിചാരിച്ചിട്ട് നടക്കാറില്ല. 3-4 ദിവസം കൂടുമ്പോഴൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ മുന്നേ നട്ട കുറച്ച് ചെടികളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈഡിൽ വെച്ചിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. ലക്കി APCയുടെയും സിങ്കോണിയത്തിൻ്റെ കട്ടിങ്സൊക്കെയാണ് ഞാനിവിടെ വെച്ചിരുന്നത്. ലക്കി ആണെങ്കിൽ അതേ കൂടെ ഓടി നടന്ന് ഓടി നടന്ന് എപ്പോഴും തട്ടിയിടലാണ്. അപ്പോൾ അതുകൊണ്ട് പകുതി മുളച്ചു പകുതി മുളച്ചില്ല, ആ ഒരു രീതിയിലാണ് നിൽക്കുന്നത് കേട്ടോ. സിങ്കോണിയം ഒരെണ്ണം മാത്രമേ മുളച്ചിട്ടുള്ളൂ. ബാക്കി ഇതാ ഇപ്പുറത്തെ ഈ ഒരു ചെത്തിയുടെ ഉള്ളിലേക്ക് കയറ്റി വെച്ച നമ്മുടെ ത്രീ കിങ് എന്ന് പറയുന്ന സിങ്കോണിയം അതൊക്കെ കുഴപ്പമൊന്നുമില്ലാണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബിഗോണികളൊക്കെയാണെങ്കിൽ ഞാൻ അപ്പുറത്തെ സൈഡിലാണ് വെച്ചിരിക്കുന്നത്. ഇത് മേലേക്ക് എന്തിയാവോ തട്ടിമറിച്ചിടാൻ ചെന്നിട്ടില്ല. ഇതിപ്പോൾ തട്ടിമറിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വെച്ച് കഴിഞ്ഞാൽ പിടിക്കുന്നു തോന്നണില്ല, അതുപോലെയാണ്. കാരണം ഇലയല്ലേ. പിന്നെ ഇതാ റോസാക്കൊമ്പ് അതൊക്കെ ഇലയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ എന്താ പറയുക, സക്സസ് ആയ കാര്യം മാത്രം കാണിച്ച് ശരിയാവില്ലല്ലോ. അപ്പോൾ ഫെയിലായ കാര്യം കൂടി കാണിക്കണ്ടേ. അപ്പോൾ കുറേ ചെടികൾ നട്ടാലാണ് കേട്ടോ കുറച്ചൊക്കെ പിടിക്കുക. ഞാനങ്ങനെ എല്ലാ ദിവസവും കുറേ ചെടികളൊന്നും വെക്കാനൊന്നും സമയം കിട്ടില്ല. കുറച്ച് കുറച്ച് മാത്രമേ നടാറുള്ളൂ കേട്ടോ. പിന്നെ ഇതാ കഴിഞ്ഞ ദിവസം നമ്മൾ നട്ട അഗ്ലോണിമയും കലാത്തിയും ഒരേ പൊട്ടി മിക്സിൽ വെച്ചിരുന്നില്ലേ. അഗ്ലോണിമയ്ക്ക് പുതിയ ലീഫ് കൂമ്പൊക്കെ വരുന്നുണ്ട് കേട്ടോ. കലാത്തിയ ഇപ്പോഴും അതുപോലെ നിൽക്കുകയാണ്. അത് പതുക്കെ ആവുള്ളൂ. എന്നാലും കരിച്ചിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ നട്ട ചെമ്പരത്തിക്ക് മൊട്ടുകൾ വന്നിട്ടുണ്ട്. പൂവൊക്കെ വിരിഞ്ഞ കണ്ടിട്ടാണല്ലോ ഞാനത് റിപ്പോർട്ട് ചെയ്തത്. അത് ഒരു മുട്ടും കൂടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ദാ ഈ ഒരു ഫിലോഡോൺഡ്രോൺ വെറൈറ്റി ഇതുപോലത്തെ എനിക്ക് 3 ടൈപ്പാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഈ ഒരു ലീഫ് നോക്കിയേ നീണ്ടിട്ടാണെങ്കിൽ ഇതിനേലും കുറച്ചും കൂടി വ്യത്യാസമായിട്ടുള്ള ലീഫാണ് അടുത്തത്.
ഇത് മൂന്ന് മൂന്ന് ടൈപ്പാണ് കേട്ടോ. എന്തായാലും ഈ ഒരു ഫിലോഡൻഡ്രോൺ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിൻ്റെ ലീഫിൻ്റെ ഷേപ്പ് ഇങ്ങനെയും കളറ് ഗ്രീൻ കളർ കുറച്ചും കൂടി കൂടുതലാണ്, അതിന് ഇത്തിരിയും കൂടി മെറൂൺ ഷെയ്ഡും കൂടി വരുന്നുണ്ട്. പിന്നെ അടുത്തതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എപ്പോഴും എല്ലാ വീഡിയോസിലും കണ്ടുപരിചയമുള്ള എൻ്റെ കാർ പോർച്ചിൻ്റെ പില്ലറിൽ വെച്ചിട്ടുള്ള ആ ഒരു ഫിലോഡൻഡ്രോൺ കേട്ടോ. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ മറ്റേതും ഇതുപോലെ കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ടാവും. ഇതിപ്പോൾ ഇങ്ങനെ നല്ല ഭംഗിയുള്ള നല്ല കളറാണ് കേട്ടോ. കൂമ്പല വരുമ്പോൾ നല്ല കളറാണ്. അത് കഴിഞ്ഞ് പിന്നെ പതുക്കെ താമരത്തോട്ടത്തിലേക്ക് ഒന്ന് പോയി നോക്കി. അപ്പോൾ നമ്മുടെ അഖിലയിൽ വിരിഞ്ഞ മിറാക്കിളിൽ വിരിഞ്ഞ ഫസ്റ്റ് ഫ്ലവർ കരിഞ്ഞു പോയിട്ടാ. രണ്ടാമതൊരു ഫ്ലവറും കൂടി വിരിയുന്നുണ്ട്. അഖിലയിലും മുട്ടൊക്കെ വന്നിട്ടുണ്ട്. അത് ആ മുട്ട എന്തിയാവോ, അത്ര വലിയ ഇതായിട്ടൊന്നുമില്ല, പക്ഷേ കനം കൊണ്ട് ഇങ്ങനെ ചാഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നെ ഞാൻ പാക്ക് ചെയ്യാൻ നിന്നു. പാക്കിങ്ങൊക്കെ കഴിഞ്ഞ് 7 പേർക്കാണ് കേട്ടോ ഇന്നിപ്പോൾ വ്യാഴാഴ്ച ഞാൻ പാക്ക് ചെയ്ത് അയച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളവർക്ക് തിങ്കളാഴ്ച അയക്കണുള്ളൂ കേട്ടോ. കാരണം എനിക്ക് എല്ലാ കാര്യങ്ങളും ഒരേപോലെ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. കാലത്ത് കുറച്ച് നേരം ഒന്ന് ഗാർഡനിൽ നടക്കണം, എന്നാൽ പാക്ക് ചെയ്യണം. അപ്പോൾ എല്ലാം അതിൻ്റേതായ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പറ്റുന്നിടത്തോളം ചെയ്യുള്ളൂ. അപ്പം ഞാൻ പറയും കേട്ടോ അവരുടെ അടുത്ത് ഇന്ന ദിവസം അയക്കുള്ളൂ എന്ന്. ആ പറയണ ദിവസം തന്നെ പരമാവധി അയക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ പാക്ക് ചെയ്യുമ്പോൾ ഒരാളിവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് നല്ല ഉറക്കമായി കൂർക്കം വലിച്ചുറങ്ങാന്ന് തന്നെ പറയാം. രാത്രി ഇവൻ ഉറങ്ങണില്ല, ഞങ്ങൾക്ക് കൂട്ടിരിക്കാൻ തോന്നുന്നു. അത് കഴിഞ്ഞ് അത് രാവിലെ തന്നെ അഴിച്ചു വിട്ട് കഴിഞ്ഞ് പിന്നെ ഒരു ഉറക്കമാണ് അങ്ങോട്ട്. പിന്നെ ഞാനിവിടെ ഇരുന്ന് ഇത്രയും ജോലികൾ ചെയ്തിട്ടൊന്നും അവൻ അറിഞ്ഞ മട്ടയില്ല. ഞാനവിടെ ഇരുന്ന് പാക്ക് ചെയ്യണ ധൈര്യത്തിന് അവൻ സുഖമായിട്ട് കിടന്നുറങ്ങാണ്. അങ്ങനെ ഞാൻ ചെടികളൊക്കെ പാക്ക് ചെയ്ത് ഓഫീസിൽ പോയി. ഞാൻ ജോലിക്ക് പോകുമ്പോൾ പാക്ക് ചെയ്ത് പാക്കറ്റുകളൊക്കെ കൊണ്ടുപോകും. അങ്ങനെ അവിടെ DTDC ഓഫീസിൻ്റെ അടുത്താണ്, അവിടെ കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ പതിവ്. അത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം വന്നിട്ട് ഇതാ ഞാൻ മുകളിലേക്ക് കയറി കാണാം. അപ്പോൾ കുറച്ചും പാത്രത്തിലൊക്കെ വെള്ളം നിറയ്ക്കാനുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എല്ലാ ദിവസവും ഇങ്ങനെ നിറച്ച് പോവുകയാണെങ്കിൽ നമുക്ക് ഭാരം ഉണ്ടാവില്ല, അല്ലെങ്കിൽ കുറേ സമയം പിടിക്കും ഒരു കാര്യം തന്നെ ചെയ്യാനായിട്ട്. അപ്പോൾ അതാ ഇങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ നടന്നപ്പോൾ എല്ലാത്തിലും ഫ്ലവറൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ മനം മയക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. താമരകൾ വീണ്ടും വീണ്ടും. അപ്പോൾ എല്ലാത്തിലും എന്ന് പറഞ്ഞ പോലെ മുട്ടുകളും ഫ്ലവറുകളും ഒക്കെ ആയിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ വൈകുന്നേരം ആ ഒരു സന്ധ്യ മയങ്ങി നേരത്തെ ഈ ഒരു സുന്ദരികളെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്, അടിപൊളിയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ ഒരു സന്തോഷം. അപ്പോൾ പൂക്കളുടെയൊക്കെ വീഡിയോ പിടിച്ച് നടന്നപ്പോഴേക്കും എന്താ ബക്കറ്റിൽ വെള്ളമൊക്കെ നിറഞ്ഞൊഴുകി വേഗം തന്നെ പോയി. അത് അങ്ങനെ വെക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ബക്കറ്റിൽ നിന്ന് വെള്ളം എടുത്തിട്ട് ഞാൻ പച്ചക്കറി തൈകൾ ചീര തൈകളൊക്കെ നട്ടിട്ടുണ്ടല്ലോ അതിലേക്ക് ഒഴിക്കും. ഓസ് തിരിച്ചിട്ടിട്ട് ഇതിലേക്ക് ഈ പാത്രങ്ങളൊക്കെ നിറച്ച് കൊടുക്കും. അങ്ങനെയാണ് കേട്ടോ പതിവ്. അപ്പോൾ രണ്ടും ഒരേ സമയം നടക്കുമല്ലോ. അല്ലെങ്കിൽ പിന്നെ ഓസ് വെച്ച് തന്നെ രണ്ട് സൈഡും നനയ്ക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി നേരം വൈകും. അങ്ങനെ ദാ പൂക്കളൊക്കെ കണ്ട് പിന്നെ കുറച്ച് നേരം എന്താ പറയുക ഏതൊക്കെ താമരയിൽ മുട്ടുകളുണ്ട്, ഏതൊക്കെ താമരകൾ വിരിഞ്ഞു, അതൊക്കെ നോക്കി കഴിഞ്ഞിട്ട് പിന്നെ താഴേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ദാ നമ്മുടെ വിഷുക്കാലത്തിൻ്റെ വരവറിയിച്ചുകൊണ്ട് കണിക്കൊന്ന മരം ഇങ്ങനെ പൂത്ത് എന്താ പറയുക മുട്ടുകളൊക്കെ ആയിട്ട് ഇങ്ങനെ മണിമണി പോലെ ഓരോ കൊലകളിങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് കണ്ടിട്ടാ. അപ്പോൾ നമുക്ക് അത്യാവശ്യത്തിനുള്ള കൊന്നപ്പൂവൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടും. പിന്നെ നമ്മുടെ പച്ചക്കറി കോളിഫ്ലവർ ഇതാ ഓരോന്നോരോന്നായിട്ടാണ് കേട്ടോ ഉണ്ടാവുന്നത്, എല്ലാനൊന്നും ഒരുമിച്ചൊന്നും ഉണ്ടാവുന്നില്ല. പിന്നെ ദാ ഇത് നോക്കി, ഇത് ഒരു ലോട്ടസിൻ്റെ ട്യൂബറാണ്. ഗ്രോ ടിപ്പൊക്കെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഫ്രണ്ട് മുകൾ ഭാഗത്തുണ്ടായിരുന്ന ഗ്രോ ടിപ്പ് ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പിടിക്കോ ഇല്ലയെന്ന് ഉറപ്പൊന്നുമില്ല, എന്നാലും കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ ഒരു പാത്രത്തിൽ വെള്ളത്തിലിട്ട് വെച്ചു. ഞാൻ നോക്കിയേ സൈഡിൽ നിന്ന് മുളകൾ വരുന്നുണ്ട്, മുകൾ ഭാഗത്തു നിന്നും മുളകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒടിഞ്ഞ ഗ്രോ ടിപ്പുകളൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും കളയൊന്നും വേണ്ട, ഇതെടുത്ത് വെച്ചോളൂ. കുറച്ച് ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് പുതിയ ഇലകളൊക്കെ വന്നതിന് ശേഷം അത് നമുക്ക് പോട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അതിനുശേഷം പിന്നെ നിറയ്ക്കലൊക്കെ നിർത്തി ഞങ്ങളിതാ താഴേക്ക് വന്നു. അപ്പോൾ കുറച്ച് നേരം ഇതിപ്പോൾ എന്നും സ്ഥിരമാണ് കേട്ടോ. കാരണം നമ്മുടെ ഗാർഡനിലെ ജോലിയും അടുക്കള ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ വന്നിട്ട് ആ സിറ്റൗട്ടിൽ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ നോക്കി ആദ്യം ഇത്തിരി ഞാൻ ചീത്ത പറഞ്ഞു കേട്ടോ. കാരണം എൻ്റെ ചെരുപ്പ് അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ ചെരുപ്പ് എടുത്തിട്ട് പോയപ്പോൾ ഞാൻ ചീത്ത പറഞ്ഞു, ഒരു കുഞ്ഞടിയും വെച്ച് കൊടുത്തു. അതിൻ്റെ പിണക്കത്തിനാണ് ആദ്യം വന്ന് ഇങ്ങനെ ഞങ്ങളെ വലിയ എന്താ പറയുക സിമ്പതി പറ്റാൻ വേണ്ടി താഴെ കിടന്നു, തലതിരിച്ചൊക്കെ ഒന്ന് നോക്കി. ഒരു 5 മിനിറ്റ് നേരത്തെ പിണക്കമുണ്ടായുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ അതാ വന്നത് എൻ്റെ അടുത്ത് മെക്കിട്ട് കയറാൻ തുടങ്ങി. പിന്നെ എൻ്റെ മടി കിടന്ന് കുത്തി മറിയലായിരുന്നു കേട്ടോ അവൻ. എന്ത് ഇത് കിട്ടിയാലും നമ്മുടെ അരികത്ത് വന്ന് കിടന്നാലാണ് അവന് സമാധാനമാവുള്ളൂ. ഇങ്ങനെ ഒന്ന് കുസ്തി പറഞ്ഞെങ്കിലാണ് തൃപ്തിയാവുള്ളൂ കൊച്ചിന്. എന്തോ ആയിക്കോട്ടെ, അവൻ്റെ സന്തോഷമല്ലേ. കുറേ നേരം നമ്മുടെ കൂടെ ഇങ്ങനെ ഇരുന്ന് കളിക്കണത് ഭയങ്കര സന്തോഷമാട്ടോ. പുറത്തേക്ക് ഒന്നും പോവില്ല കേട്ടോ, ഇതിങ്ങനെ കിടന്നോളും. ഇടയ്ക്കൊന്ന് അടയ്ക്ക പറക്കാൻ വേണ്ടി പോകും. എന്നിട്ട് അത് എടുത്തുകൊണ്ട് വന്നിട്ട് ദാ ഇങ്ങനെ ഇട്ട് കടിക്കലാണ് കേട്ടോ. അപ്പോൾ കുളിക്കണതിന് മുന്നായിട്ട് എന്തായാലും അവനെ കുറച്ച് നേരം കളിപ്പിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അകത്തേക്ക് കയറി കുളിയും തേവാരൊക്കെ ഉള്ളൂ കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവന് പുറത്തേക്ക് ഏത് സമയം മണ്ണിലും ചെളിയിലും ആമനെ പിടിക്കാനൊക്കെ പോണതാണ്. അപ്പോൾ നമ്മൾ കുളിച്ചിട്ട് വന്നിരുന്നു കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ കുളിക്കണതിന് മുന്നായിട്ട് അവനെയും കൂടി കളിപ്പിച്ചും കഴിഞ്ഞിട്ടാണ് കുളിക്കുള്ളൂ. കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഭക്ഷണം കഴിക്കുക, കിടക്കുക, അത്ര തന്നെ ഉള്ളൂ കേട്ടോ ജോലി. കറികളൊക്കെ വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നോക്കിയാൽ കടിച്ച് കടിച്ച് എൻ്റെ തൊടയും കൂടി കടിച്ചെടുക്കാവോ, കാരണം മടിയിലിരുന്നിട്ടാണ് അടക്കിയിട്ട് കടിക്കുന്നത്. അപ്പോൾ ഈ പഴുത്ത അടയ്ക്ക കടിക്കണത് എനിക്ക് തോന്നുന്നു അതിനെന്തെങ്കിലും ആ ഒരു അടയ്ക്കയുടെ തൊണ്ടിന് മധുരമോ അങ്ങനെ ഉണ്ടാവോ. കുറേ നേരമായിട്ട് കടിച്ചു കഴിഞ്ഞിട്ട് അവിടെ ഇടും, പിന്നെ പോയി രണ്ടാമത് എടുത്തിട്ട് വരും, വേറെ എടുത്തിട്ട് വരും. ഇതൊക്കെ തന്നെയാണ് കേട്ടോ പണി. എന്താ പറയുക, പിന്നെ ഇടയ്ക്ക് നമ്മളുടെ എൻ്റെ തലയിൽ കയറിയിരിക്കുക, മേത്ത് കയറിയിരിക്കുക, ഇതൊക്കെ തന്നെയാണ്. എത്ര ചീത്ത പറഞ്ഞാലും വിഷമമൊന്നുമില്ല ഏട്ടാ. ഇത്തിരി നേരത്തേക്കുള്ള പിണക്കം. ആ ഇത്തിരി നേരം കഴിഞ്ഞാൽ പിന്നെ കൊഞ്ചി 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 ഉമ്മ വയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൂർപ്പിച്ച് കൂർപ്പിച്ച് വരും. പാവാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഓരോ വീഴ്ചയാണ് എൻ്റെ മടിയിലേക്ക് വീണത്. എവിടേക്കാണ് എന്താണെന്നൊന്നും ഒരു നോട്ടമൊന്നുമില്ല. ചിലപ്പോൾ ഓടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് ഇടിക്കണം അപ്പടക്കോ എന്ന് പറഞ്ഞിട്ട് സൗണ്ടൊക്കെ കേൾക്കാം. ഒരു ഇടുമുട്ടും ഇല്ലാത്ത പോലെയാണ് ഓട്ടവും ചാട്ടവും ഒക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ നേരം ഞങ്ങൾ അവനെ കളിപ്പിച്ചിരുന്ന്. അപ്പോൾ അതാ ഞങ്ങളുടെ എന്താ പറയുക, താഴെ തന്നെ ഒരു ശിവൻ്റെ അമ്പലം ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ശിവൻ്റെ അമ്പലത്തിൽ ഇപ്പോൾ ശിവരാത്രി ഇല്ല, നാളെ തുടങ്ങി, ഇന്ന് തുടങ്ങി, 2 ദിവസം മുന്നേ തുടങ്ങി അവിടെ പന്തലും വിളക്കും കാര്യങ്ങളും ലൈറ്റുകളും ഒക്കെ ആയിട്ട് നല്ലൊരു ഐശ്വര്യമായിട്ടോ ഞങ്ങളുടെ മുറ്റത്തിങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യാണ്. താഴെ തന്നെ ശിവൻ്റെ അമ്പലത്തിൻ്റെ ആ ഒരു വിളക്കും കാര്യങ്ങളൊക്കെ നമുക്ക് വീട്ടിലിരുന്ന് കാണാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു ഐശ്വര്യമായിട്ട് തോന്നാണ് കേട്ടോ. അപ്പോൾ ശിവരാത്രി സമയത്തും പിന്നെ ശിവരാത്രി സമയത്ത് മാത്രമാണ് കേട്ടോ ഇതുപോലെ ഇങ്ങനെ ദീപങ്ങൾ കൊണ്ടും ലൈറ്റുകൾ കൊണ്ടും അലങ്കരിക്കുള്ളൂ. അല്ലാത്ത സമയത്ത് എന്നും നിത്യപൂജയൊന്നുമില്ല കേട്ടോ. മാസത്തിൽ മലയാള മാസത്തിൽ 1-ാം തീയതി മാത്രമാണ് അവിടെ നട തുറന്ന് പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. എന്നാലും ഇങ്ങനെ കണ്ടപ്പോൾ ഭയങ്കര ഐശ്വര്യമാണ് കേട്ടോ. ഇങ്ങനെ അതിലേക്ക് ഇങ്ങനെ കുറേ നേരം ഞങ്ങൾ നോക്കി നിന്ന് ഞാനൊക്കെ കൂടി പറയാമായിരുന്നു, എന്നും ഇതുപോലെ നിത്യപൂജ ഉണ്ടായിരുന്നെങ്കിൽ ഭയങ്കര രസമായിരിക്കുമല്ലേ, നല്ലൊരു ഐശ്വര്യമായിരിക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ കുറേ നേരം ലക്കീനെ കളിപ്പിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതാ ലക്കീനെ കൂട്ടിൽ കയറ്റി. ഇനിയിപ്പോൾ ഞങ്ങൾ കുളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങാനുള്ള തയ്യാറെടുപ്പിൽ അകത്തേക്ക് പോയി. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ. കുറച്ച് കുറച്ച് ഗാർഡൻ വിശേഷങ്ങളും പിന്നെ ലക്കിയുടെ കുറച്ച് കുസൃതികളുമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യാൻ മറക്കണ്ട കേട്ടോ.